ഇത് അവന്തിക, ഉരുൾപൊട്ടൽ മഹാദുരന്തത്തിൽ തനിച്ചായി പോയവൾ. ഇപ്പോൾ ഇവൾ തനിച്ചല്ല. മലയാളിയുടെ മനസ്സ് മുഴുവൻ അവന്തികയ്ക്കൊപ്പമാണ്. അവന്തികയെ കൂടെ നിർത്തുന്നവർ ധാരാളമുണ്ട്. ടെഡി ബിയറാണ് കൂട്ടായുള്ളത്. ഉറങ്ങാനാണ് ഇഷ്ടം. പക്ഷേ ഇടയ്ക്ക് ഉണരുമ്പോൾ അച്ഛനും അമ്മയെയും അന്വേഷിക്കും.
आपदा के कारण अनेक प्रकार की चोट के कारण बहुत ही मुसीबत का समय बिता रहे हैं।
உன் பொம்மை கண்ணோடு பேசாமென் நெஞ்சோடு நானிருந்து போவே காதோரோ அடி நீ வா பேசாதென் நெஞ்சோடு வாவிருந்து போவே.
മോള് ഡിസ്ചാർജ് ആവാൻ പിന്നെ ഇനിയിപ്പോൾ ഒരു മൂന്ന് മാസത്തേക്കാണ്, മൂന്നാഴ്ച ആറാഴ്ചത്തേക്കാണ് കാലിന് പറഞ്ഞിട്ടുള്ളത് അവർ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആശുപത്രിയിൽ വന്നു പോകണം. പിന്നെ അത്രയും ദിവസം നമുക്ക് ആശുപത്രിയിൽ കിടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞങ്ങൾ തന്നെ ഒരു വാടക വീട് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. മുട്ടിലാണ് കിട്ടിയത്. അപ്പോൾ മോളെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് മാറ്റാമെന്നുള്ളതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടും സ്വന്തം വീടില്ലായിട്ടുമുള്ള ഒരു ബുദ്ധിമുട്ട്
നിങ്ങളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്?
ഉണ്ട്. ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇനിയിപ്പോൾ എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങിയിട്ട് വേണം.
നിങ്ങളുടെ വീടും അവിടെ അടുത്ത് തന്നെയല്ലായിരുന്നോ?
നമ്മളെ വീടും അടുത്ത് തന്നെയാണ്. നമ്മളെ വീട് പോയിട്ടില്ല. പക്ഷെ അവിടെ തൊട്ടടുത്തുള്ള വീടൊക്കെ പോയത് കാരണം ഞങ്ങൾക്ക് അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. മോളെ വീട് മൊത്തത്തിൽ പോയതാണ്.
ഇപ്പോൾ കുടുംബ
എസ്റ്റേറ്റ് പാടിയിലായിരുന്നു. പാടി മൊത്തം പോയി. മോളെ മാത്രം ഞങ്ങൾക്ക് ബാക്കി കിട്ടിയത്.
കുടുംബ
മോളെ അച്ഛനും ഏട്ടനും അമ്മയൊക്കെ പോയിട്ടുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിലും ഇപ്പം നിങ്ങളാണ് ഇനിയിപ്പോൾ അവരുടെ കുടുംബത്തിലിപ്പോൾ അവശേഷിക്കുന്നുള്ളത്.
അവശേഷിക്കുന്നത്. അവൾക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞങ്ങൾ അവൾക്കൊരു സപ്പോർട്ടിന് വേണ്ടി വെക്കുമ്പോൾ അതിങ്ങനെ കുറേ കൂട്ടിപ്പിടിക്കും, കുറേ കാലിൽ കൊളുത്തിയിടും. അങ്ങനെ അതിൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ അങ്ങനെ കളിച്ചിട്ട് പിന്നെ പെൻസിൽ വരയ്ക്കും, നല്ലോണം വരയ്ക്കും.
ആ, ഇവിടെ ഇരുന്ന് ചിത്രമൊക്കെ വരച്ചോ?
ഓ, ചിത്രമൊക്കെ വരച്ചു.
അതെയോ?
ചിത്രങ്ങളൊക്കെ വരച്ച് കുറേ വേറൊരു സാധനം കൊണ്ട് ഇങ്ങനെ കുറേ നേരം കളിക്കും. അതൊക്കെ തന്നെയാണ്. പിന്നെ ഫോണിൽ ഗെയിം കളിക്കും. അങ്ങനെ സമയം കളയുന്നുണ്ട് അവൾ.
ഇടയ്ക്ക് അച്ഛനമ്മേനും ചോദിക്കുമോ?
ഇടയ്ക്ക് അച്ഛനും അമ്മേനെയും ചോദിക്കാതിരിക്കാനാണ് ഞങ്ങളിതൊക്കെ ചെയ്യണത്.
ഉം.
പാട്ടൊക്കെ പാടിക്കും ഇടയ്ക്ക് ഞാൻ പാട്ടൊക്കെ പാടിത്തരും.
ഉം.
പിന്നെ ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ വന്ന് പോയി കഴിഞ്ഞാൽ അവൾ നമ്മളോടത് ചോദിക്കും, അവരെന്തിനാണ് വന്നത്, എൻ്റെ അച്ഛനും അമ്മയും എവിടെയെന്ന്.
അവന്തികയ്ക്കിപ്പോൾ നമ്മുടെ പിന്തുണയാണ് ആവശ്യം, നമ്മളുടെ സ്നേഹമാണ് ആവശ്യം. അതാണ് ഉണ്ടാവേണ്ടത്.